ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഈ ഒരു ടാങ്ക്, ഈ കാട് പിടിച്ച് കിടക്കുന്ന നമ്മുടെ ടാങ്ക് നമ്മളത് വറ്റിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് വാട്ടർ ലെവൽ ഭയങ്കരമായിട്ട് കുറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ ഗൈസ്. കുറച്ച് നാളായിട്ട് നമുക്ക് ഈ ടാങ്ക് മര്യാദക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാം ഇഷ്ടംപോലെ പായലും കുറേ മണി പ്ലാന്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടർന്ന് കിടപ്പുണ്ട്. ആ ടാങ്കിന് ചുറ്റുപാടാണെങ്കിൽ നിറച്ചും കാട് പിടിച്ച് കിടക്കുകയാണ്. പാമ്പ്, തവള, ആമ, അങ്ങനെ പല ജീവികളും ഇതിൻ്റെ അകത്ത് കാണാൻ കേട്ടോ ഗൈസ്. വാട്ടർ ലെവൽ വളരെ കുറവാണെന്ന് തോന്നുന്നു. ബട്ട് ഭാഗ്യത്തിന് ഈ ടാങ്കിൽ കിടക്കുന്ന മീനെന്ന് പറയാൻ നേരത്ത് വാട്ടർ ലെവൽ അധികം ഇല്ലേലും ചെളിയൊക്കെ ആണേലും സർവൈവ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മീനാണ്. അതായത് മുഷികളാണ് കേട്ടോ ഗൈസ് ഈ ടാങ്കിൽ കിടക്കുന്നത്. വെള്ളത്തിൽ അനക്കമൊന്നും കാണുന്നില്ല. ഞാനപ്പോൾ ആദ്യം ഓർത്തിരുന്നത് മുഷിയൊന്നും ഇല്ലെന്നാണ് കേട്ടോ ഗൈസ്. നമുക്കെന്തായാലും ടാങ്കിലെ വെള്ളം വറ്റിക്കുന്നതിന് മുന്നേ അതിൻ്റെ മുകളിൽ കിടക്കുന്ന ആ പായലൊക്കെ അങ്ങോട്ട് എടുത്ത് കളയാം കേട്ടോ ഗൈസ്. ഇഷ്ടം പോലെ മറ്റേ പിസ്ത പ്ലാന്റ് ആണ് കേട്ടോ. ഈ പിസ്ത പ്ലാന്റ് എന്നാണ് ഇവിടെ കിടക്കുന്ന ഇങ്ങനത്തെ പ്ലാന്റിനെ പറയുന്നത്, അല്ലെങ്കിൽ വാട്ടർ ക്യാബേജ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ടാങ്കിലെ പായൽ ഫുള്ള് മാറ്റിയപ്പോഴാണ് അതിനകത്ത് ഇഷ്ടം പോലെ തവളകളിൽ കുഞ്ഞുണ്ടായി കിടക്കുകയാണ് കേട്ടോ ഗൈസ്. തവളപ്രിക്കാടി എന്നൊക്കെ പറയും. അപ്പോൾ ഈ സംഭവം എന്ന് പറയാൻ നേരത്ത് മറ്റേ ഏഷ്യൻ കോമൺ ഡോഡ് ഈ കാണുന്ന സാധനം ഇല്ലേ, നമ്മുടെ ഇവിടെ ചൊറി തവള എന്നൊക്കെ പറയും, അതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഗൈസ്. അത് വന്നിട്ട് എവിടെ ടാങ്ക് കണ്ടാലും അവിടെ പോയി മോട്ട ഇടും കേട്ടോ. എന്നിട്ട് അവിടെ വിരിഞ്ഞിട്ടൊരു 10-10,000 കുഞ്ഞുങ്ങളുണ്ടാവും. ഈ ടാങ്കിൽ തന്നെ ഇപ്പം തന്നെ ഒരു 10-10,000 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം വളർന്ന് വലുതായിട്ട് ഈ ചൊറിത്തവളയായിട്ട് മാറാനാണ് പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അതിതാണ് സംഭവം. ഈ മറ്റേ തണ്ണിമത്തൻ്റെ കുരു പോലെ ഇഷ്ടം പോലെ കാണും കേട്ടോ. കപ്പങ്ങയുടെ കുരുവെന്നും വേണമെങ്കിൽ പറയാം. അങ്ങനെ കുറേ കാണും. ഇതെന്ന് പറയുമ്പോഴത്തേക്കൊരു ഹൈ സോഴ്സ് ഓഫ് പ്രോട്ടീനാണ്. നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ മീനുകൾക്ക് കഴിക്കാം. നമ്മുടെ സ്നേക്ക് ഹെഡ്, സിക്ലിഡ്, മറ്റേ സിക്ലിഡ് എന്ന് പറഞ്ഞാൽ ഫ്ലവർ ഹോണ്, അല്ലെങ്കിൽ ജാക്ക് ഡെംസി, അങ്ങനെ പല ഏത് സിക്ലിഡിന് വേണമെങ്കിലും ഇത് ഫീഡായിട്ട് കൊടുക്കാം കേട്ടോ. ലൈവ് ഫീഡായിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ലൈവ് ഫീഡിന് വേണ്ടി എക്സ്ട്രാ പൈസ മുടക്കി ഗപ്പി, പ്ലാറ്റി അതുപോലുള്ള മീനുകളൊന്നും വാങ്ങിയേ അല്ലെങ്കിൽ തോട്ടിൽ പോയി പിടിക്കുകയൊന്നും വേണ്ട. ഇങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ ഇത് കൊടുത്താൽ മതി. എന്തായിരുന്നു ആ ഒരു പിള്ളേർ, സിക്ലിഡ് പിള്ളേർ വളർന്ന് വലുതാവുന്നവരെ ഇത് കൊടുത്തോണ്ടേ ഇരിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ടാങ്ക് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ടാങ്കിലുള്ള അഴുക്കും പായലും നമുക്ക് വേണ്ട ടാഡ്പോൾസിനൊക്കെ പിടിച്ചെടുത്തിട്ട് ബാക്കി വെള്ളമെല്ലാം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ല ഫ്രഷ് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ജപ്പാൻ വെള്ളമാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ പലർക്കും ഉള്ളൊരു മിത്താണ് ഈ ജപ്പാൻ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സംഭവത്തിൽ ക്ലോറിനുണ്ട്, മീനൊക്കെ ചത്തു പോകുമെന്ന്. ബട്ട് അങ്ങനെയൊന്നുമില്ല, അത്രയ്ക്ക് ക്ലോറിൻ്റെ അംശമൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ എന്തായാലും എൻ്റെ മീനൊന്നും ഇതുവരെ ചത്തിട്ടില്ല. ഞാനൊരു 3-4 വർഷമായിട്ട് ഈ ജപ്പാൻ വാട്ടർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. മീനൊക്കെ ഹെൽത്തി ആയിട്ടിരിപ്പുണ്ട്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഹാർഡ് ഫിഷുകളെല്ലാം. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഗപ്പി, മോളി അതുപോലുള്ള മീനുകളെ ഞാൻ ഈ ജപ്പാൻ വെള്ളത്തിലിടാറുണ്ട്. എന്നുവെച്ചാൽ കുറച്ചാളിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് അഡാപ്റ്റ് ആയിക്കോളും. എൻ്റെ മീനുകൾക്കൊന്നും ഒരു പ്രശ്നവും വരാറില്ല. അപ്പോൾ ഇതൊരു സ്പോട്ടഡ് ക്യാറ്റ് ഫിഷാണ് കേട്ടോ ഗൈസ്. ആൽബിനോ ക്യാറ്റ് ഫിഷിൻ്റെ മറ്റൊരു വേരിയൻ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടഡ് ക്യാറ്റ് ഫിഷാണ് ഈ കാണുന്നത്. നമ്മുടെ ആൽബിനോ ക്യാറ്റ് ഫിഷ് നമ്മളിപ്പോൾ എടുത്ത് മാറ്റിയിരിക്കുകയാണ്, അതിനെ ഞാൻ കാണിക്കാം. അപ്പോൾ ഇത്രയും സൈസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം സൈസ് വെച്ചിട്ടുണ്ട്. ഒരു 2 വർഷമായിട്ട് ഈ ഒരു സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഗൈസ്. അവൻ ആക്ച്വലി ഇതിനെ വളർത്താൻ ഒരു സാഹചര്യം ഇല്ലെന്ന് കണ്ടപ്പോഴത്തേക്കും അവൻ നമ്മുടെ അടുക്ക് ഏൽപ്പിച്ചതാണ്.
ഒരു 1.5 ഫീറ്റ് ആ ഒരു ലെങ്ത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിന്. നിങ്ങൾക്ക് അതിൻ്റെ സൈസ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാവുന്നെന്ന് ഓർക്കുന്നു. നമ്മളിതിന് ഫീഡായിട്ട് കൊടുക്കുന്നത് ഇപ്പോൾ രാവിലെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ മിച്ചം വരുമല്ലോ, ഈ ദോശ, ഇഡലി അല്ലെ ചോറായിക്കോട്ടെ, അതൊക്കെ നമ്മളിതിന് കൊടുക്കാറുണ്ട്, ഇതൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇവർക്ക് പ്രിയപ്പെട്ടതെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ എന്തായിരുന്നു ഈ മീനിൻ്റെ കുടലൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ടും കൊടുക്കുന്നത്. അപ്പോൾ പലർക്കും ഈ ചിക്കൻ, ബീഫ് അതൊന്നും ഡെയിലി കൊടുക്കാൻ പറ്റത്തില്ലായിരിക്കും. ബട്ട് നിങ്ങളിപ്പോൾ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ, വീട്ടിൽ നോൺ വെജ് വാങ്ങുന്ന ഒരാളാണെങ്കിൽ മീൻ വാങ്ങുമായിരിക്കുമല്ലോ മിക്ക ദിവസവും. ഏത് മീനായിക്കോട്ടെ, മീനിൻ്റെ കുടൽ നമ്മൾ കളയുന്നതായിരിക്കും. അപ്പോൾ മീനിൻ്റെ കുടലും ലിവറൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ മുഷിക്ക് കൊടുക്കാവുന്നതാണ്. ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും സൈസിലോട്ട് എത്തിച്ചതും അങ്ങനെ തന്നെയാണ് ഈ മുഷിക്കൊക്കെ. പിന്നെ അതുകൂടാണ്ട് നമ്മൾ കൊടുക്കുന്നത് പെല്ലറ്റാണ് കേട്ടോ ഗൈസ്. മീൻ വാങ്ങാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ പെല്ലറ്റ് കൊടുക്കും. അങ്ങനെ പെല്ലറ്റ് കൊടുത്ത് ഈ സൈസ് വെപ്പിച്ചെടുത്താണ് ഈ ആൽബിനോ ക്യാറ്റ് ഫിഷും മറ്റേ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷൊക്കെ നിങ്ങൾ കണ്ടത്. ആൽബിനോ ഒക്കെ ഒന്നിൽ കൂടുതലുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഈ മഴയൊക്കെ വന്നപ്പോൾ നമ്മളിങ്ങനെ തുറന്നിട്ടിരിക്കുന്ന ടാങ്കായതുകൊണ്ട് ചിലതൊക്കെ ചാടിപ്പോയി. കുറേ ബേബീസൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ബേബീസ് എല്ലാം മഴ പെയ്തപ്പോൾ ചാടിപ്പോയി. എന്താ പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ ഒരെണ്ണം ചാടി അത് കണ്ട് ബാക്കിയെല്ലാം കൂടി ചാടും. അങ്ങനെ മഴയത്ത് ചാടിപ്പോയി കേട്ടോ ഗൈസ്. നമ്മുടെ ചാനലിൽ നമ്മൾ നേരത്തെ ഈ എന്തായിരുന്നു ക്യാറ്റ് ഫിഷിൻ്റെ ബേബീസ് ഉണ്ടായിരുന്ന സംഭവമൊക്കെ നമ്മൾ ഇട്ടിരുന്നു. നിങ്ങൾ എടുത്ത് നോക്കിയാൽ ക്യാറ്റ് ഫിഷിൻ്റെ ബേബീസിനൊക്കെ കാണാവുന്നതാണ് ഗൈസ്. അപ്പോൾ വെള്ളമെല്ലാം അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ആൽബിനോനെ ഈ സ്പോട്ടഡിൻ്റെ കൂടെ ഈ ടാങ്കിലോട്ട് ഇടാം. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ കയ്യിൽ നിലവിലുള്ള ജൈൻ ക്യാറ്റ് ഫിഷുകൾ. അപ്പോൾ നിങ്ങൾക്ക് ടാങ്കിന് താഴെ നോക്കിയാൽ കാണാം മണ്ണൊക്കെ കാണാം. മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തത് അല്ലെങ്കിൽ മഴയത്തൊക്കെ ഒലിച്ച് വന്നതാണ്. ഈ ടാങ്കിൽ മണ്ണ് കിടക്കുന്ന നല്ലതാണ് കേട്ടോ. ഈ മീനുകൾക്കൊക്കെ ഒരു നാച്ചുറൽ കംഫർട്ട് അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും, അവർക്കത് ഇഷ്ടമാണ്. പിന്നെ ഒരു കാര്യം, ഈ പലരും മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുള്ളതാണ് ഗൈസ്, എന്തായിരുന്നു ഈ ക്യാറ്റ് ഫിഷിന് എന്ത് തീറ്റയാണ് കൊടുക്കുന്നത്, ഞാൻ പുതിയ ക്യാറ്റ് ഫിഷ് വാങ്ങിയിട്ട് അത് ഫീഡ് എടുക്കുന്നില്ല, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഏത് കടയിൽ നിന്നാണോ വാങ്ങുന്നത്, എന്ത് മീനെ ഏത് കടയിൽ നിന്ന് വാങ്ങിക്കോട്ടെ, ആ കടയിൽ ആ മീൻ ഏത് തീറ്റ എടുത്തിട്ടുണ്ടെന്നും ചോദിക്കുക, അവരെന്ത് തീറ്റ കൊടുക്കുന്നത് അത് എടുക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. ഈ ചില സമയത്ത് പ്രശ്നം പറ്റുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചിലർ ചില മീൻ വാങ്ങാൻ നേരത്ത് ആ മീൻ ചിലപ്പോൾ ചെമ്മീൻ മാത്രമേ ആ കടയിൽ കഴിക്കത്തുള്ളൂ, ചെമ്മീൻ മാത്രമേ അവർ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവർ ചിലപ്പോൾ ചിക്കനോ ബീഫോ അല്ലെങ്കിൽ പെല്ലറ്റോ ഒക്കെ കൊടുക്കാൻ നോക്കിയാൽ അത് കഴിക്കത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് അറിയത്തില്ല കടയിൽ എന്തോ കൊടുത്തിട്ടിരുന്നതെന്ന്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് കടയിൽ നിന്ന് മീൻ വാങ്ങാൻ നേരത്ത് എന്ത് തീറ്റ ഇതിന് കൊടുത്തിട്ടുണ്ടെന്ന് ചോദിക്കുക. പിന്നെ എപ്പോഴും പല ടൈപ്പ് ഫീഡ് കൊടുക്കാൻ നോക്കുക. ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നത്. പല ടൈപ്പ് ഫീഡാണ് നമ്മുടെ ക്യാറ്റ് ഫിഷിനൊക്കെ കൊടുക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഫീഡില്ലെങ്കിൽ മറ്റേത് കൊടുത്താലും ഇത് എടുത്തേക്കും. ചില മീനുകളുണ്ട് ഇപ്പോൾ ഒരെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ കഴിക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ പട്ടി, പൂച്ച അതുപോലെയുള്ള ജീവികളൊക്കെ നമ്മുടെ കൂടെ കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കളിക്കാനൊക്കെ വരത്തില്ലായിരുന്നു, ഓടി കളിക്കാനൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ മീനുകളെയൊക്കെ ടേം ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ ഗൈസ്, ഇണക്കി എടുക്കാവുന്നതാണ്. ഈ ക്യാറ്റ് ഫിഷിനൊക്കെ പ്രത്യേകിച്ചും അത് അത്യാവശ്യം സൈസുള്ള മീനുകളായിരിക്കും ഈ പെട്ടെന്ന് ഇണങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ ചില വീഡിയോസില്ലേ ഗൈസ്, ഈ ഇൻസ്റ്റയിലൊക്കെ വരുന്ന ഈ അണ്ടർ വാട്ടർ ഡൈവിങ്ങിന് പോകാൻ നേരത്ത് ഓരോ മീനുകൾ കാണുന്നു, അതിനെ തീറ്റ കൊടുക്കുന്നു, അതിനെ തൊടുന്നു, അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ആംബിയൻസ് നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം വലിയൊരു ടാങ്ക് ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് വലിയ മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സെറ്റപ്പ് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ അത്രേ ഉള്ളൂ. ഇതുപോലുള്ള ടിപ്സിനും ട്രിക്സിനൊക്കെ ആയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ബൈ.